ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി പിന്തുണച്ചു എന്നുള്ളതല്ല മറിച്ച് പ്രതിപക്ഷ നേതാവ് ന്യായീകരിച്ചു എന്നുള്ളത് മാത്രമാണ് ഇപ്പൊ പ്രശ്നം കാരണം എന്താ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇതേ ആശയം ഉണ്ടായിരുന്ന കാലത്ത് മുഴുവൻ അവരുടെ പിന്തുണ പാൽപ്പായസം പോലെ വാങ്ങി കുടിച്ച ആളുകളാണ് ഇടതുപക്ഷക്കാര് അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് സി പി എമ്മിന്റെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ പരസ്യമായി പത്രസമ്മൾ നടത്തിയിട്ടുണ്ട് ദേശാഭിമാനിയുടെ എഡിറ്റോ എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും രാജസ്ഥാനിലെ അവരുടെ എംപിയും തമിഴ്നാട്ടിലെ അവരുടെ എം പിയും ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ പോയി വോട്ട് ഇരുന്ന ഫോട്ടോ ഈ ലോകം മുഴുവൻ എല്ലാവരുടെ കയ്യിലുള്ള കാര്യങ്ങളാണ് ഇപ്പോഴും അവരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ ആ ഫോട്ടോ നൽകുന്നുണ്ട് രാജസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമി അമീറിനെ കാണാൻ പോയിട്ടുള്ള അവിടുത്തെ ഇവരുടെ സി പി എമ്മിന്റെ ഏക എം പിയുടെ ഫോട്ടോ ഇത് എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളിലും ഉള്ള കാര്യങ്ങളാണല്ലോ അപ്പോൾ ഇതെല്ലാം നിഷേധിച്ചുകൊണ്ട് നിൽക്കാൻ കഴിയില്ല ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു പ്രസക്തമായ കാര്യമല്ല കാരണം ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ ആശയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ഈ ഇന്ത്യ പോലെ ഒരു സെക്യുലർ രാജ്യത്ത് നടക്കാനേ പോകുന്നില്ല പക്ഷെ ആർ എസ് എസ് മുന്നോട്ടിരിക്കുന്ന ഹിന്ദുരാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പം ആർ എസ് എസിന്റെ മതരാഷ്ട്രവാദം ഇവിടെ ഇവിടുത്തെ ഈ മതേതര ജനാധിപത്യത്തെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വന്ന് ഞങ്ങൾ ആർ എസ് എസുമായിട്ട് പല ഘട്ടങ്ങളിലും കൂട്ടുകൂടിയിട്ടുണ്ട് കേട്ടോ എന്ന് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം പറയുന്നത് അത് എന്തിനു വേണ്ടിയിട്ടാണ് ആർ എസ് എസ് കാരാ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ കോട്ട് ചെയ്യാം നമ്മൾ പണ്ട് കൂട്ടുകാരായിരുന്നു നമ്മൾ ഒക്ക ചെങ്ങായിമാരായിരുന്നു പല തെരഞ്ഞെടുപ്പുകളിലും എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ ഓർമ്മപ്പെടുത്തുകയാണ് ആർ എസ് എസ് കാരെ സ്വരാജാണ് കേട്ടോ കുട്ടിയാണ് കേട്ടോ വോട്ട് ചെയ്യണം കേട്ടോ ഓർമ്മപ്പെടുത്തുന്ന പണിയല്ലേ സംസ്ഥാന സെക്രട്ടറി തലേ ദിവസം ദിവസം ഈ പണ്ടൊക്കെ ദൈവം പിന്നേക്കും പിന്നെ ആയിരുന്നു എം പോലെയാ കിട്ടും പണ്ട് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമാണ് പൂർവ്വകാലം പറഞ്ഞുകൊണ്ട് രണ്ട് പത്രത്തിൽ പരസ്യം കൊടുത്തത് ഇന്ന് അതേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ നിശബ്ദ പ്രചാരണ ദിവസം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വന്ന് അക്നോളജ് ചെയ്യുകയാണ് എന്താ പറയുന്നത് ഞങ്ങൾക്ക് ആർ എസ് എസ് ആയിട്ട് ബന്ധമുണ്ടായിരുന്നു ഞങ്ങൾക്ക് ആർ എസ് ആയിട്ട് ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ള നാട്ടുകാർക്ക് മൊത്തം അറിയുന്ന കാര്യമാണ് അറുപത്തേഴ് ബന്ധം ഉണ്ടായിരുന്നു സംയുക്ത വിധായകദൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബീഹാറിൽ ഒരുമിച്ച് ഭരിച്ചിട്ടുണ്ട് പഞ്ചാബിൽ ഹർകിഷൻ സിംഗ് സുർജിത്തായിരുന്നു ജനസംഘവുമായി നിങ്ങൾ സഖ്യമുണ്ടായപ്പോൾ ആ മുന്നണിയുടെ കൺവീനർ സുർജിത്തായിരുന്നു ഉത്തർപ്രദേശിൽ നിങ്ങൾ ഒരുമിച്ചായിരുന്നു ബംഗാളിൽ അജോയ് മുഖർജി ആദ്യത്തെ കോൺഗ്രസ് ഇതിരെ മുഖ്യമന്ത്രിയായപ്പോൾ അതിൽ ജനസംഘം എം എൽ എയുടെ പിന്തുണ ഉണ്ടായിരുന്നു നിങ്ങളുടെ പിന്തുണ ഉണ്ടായിരുന്നു നിങ്ങൾ ഒരുമിച്ച് അറുപത്തേഴ് ഉണ്ടായിട്ടുണ്ട് എഴുപത്തേഴ് ഉണ്ടായിട്ടുണ്ട് എൺപത്തൊമ്പത് ഉണ്ടായിട്ടുണ്ട് രണ്ടായിരത്തി എട്ടിൽ യു പി എ സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം നിങ്ങൾ രണ്ടു കൂട്ടരും ഒരുമിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് എത്രയോ കാലം നിങ്ങൾ ഇന്ത്യൻ രാജ്യത്തിൽ ഒരുമിച്ചുണ്ടായവരാണ് നിങ്ങൾ രണ്ടുപേരുടെ അജണ്ട ഒന്നാണ് കോൺഗ്രസ് കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക ഇത് രണ്ടുപേരുടെ അജണ്ടയാണല്ലോ കോൺഗ്രസിനെതിരായിട്ടുള്ള രാഷ്ട്രീയമാണല്ലോ ഇവർ ഡി എന്ന് പറയുന്നത് അതന്നെയാണല്ലോ ഇപ്പോൾ തൃശൂരിൽ സംഭവിച്ചത് കേരളത്തിലുടനീളം ബി ജെ പി ജയിക്കാനുള്ള കൊട്ടേഷ മണി എടുത്തത് സി പി എം അല്ലേ ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി പോലെ ഒരു ചെറിയ സംഘടന അവർ ഏതെങ്കിലും തരത്തിൽ മത മതരാഷ്ട്രവാദം ഉന്നയിക്കുകയോ ഉന്നയിക്കാതിരിക്കുകയോ ചെയ്യുക അതൊരു വാദത്തിന് വേണ്ടി നിങ്ങൾ പറയുന്നത് സംഭവിച്ചോ എന്നാൽ പോലും അതിനേക്കാൾ അപകടമായിട്ടുള്ളതാണ് രാജ്യത്തിന്റെ അഖണ്ഡതെതിരായ അതിനെ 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 കൃത്യമായി ചെയ്യണം ഞാൻ പറഞ്ഞുതരാം ണെങ്കിൽ മുപ്പത് ഔദ്യോഗിക നിലപാട് ജമാത്ത് ഇസ്ലാമി ഹിന്ദ് അതിന്റെ ഔദ്യോഗിക നിലപാട് ഞങ്ങൾക്ക് ഇപ്പ നിലപാടില്ല എന്നുള്ളതാണ് അവര് മതരാഷ്ട്രവാദം അവരുടെ നിലപാട് മാറിയിട്ടുണ്ട് എന്നുള്ള നിലപാടാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് അത് ഒഫീഷ്യൽ അവർ സ്റ്റേറ്റഡ് പൊസിഷൻ ആണ് അവരുടെ ആ സ്റ്റേറ്റഡ് പൊസിഷൻ ആവർത്തിക്കുക മാത്രമേ ഒരു ന്യായീകരണമില്ല അതിനൊരു ന്യായീകരണല്ലോ അവരെ സ്റ്റേറ്റർ പൊസിഷൻ എന്താണ് എന്നുള്ള വസ്തുത പറയാം അപ്പൊ നിങ്ങൾ ഈ കോൾ അടിച്ച് ഞാൻ സാധനം ജയിക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും നിങ്ങൾ രണ്ടുപേരും അല്ല ഇവർ ഈ വർഗീയ സർട്ടിഫിക്കറ്റും സെക്കുലർ സർട്ടിഫിക്കറ്റും അച്ചടിച്ചു കൊടുക്കുന്നത് എ കെ ജി സെന്റർന്നല്ലേ ചില ചില സമയത്ത് ചില പ്രത്യേക കാലഘട്ടങ്ങളിൽ അവരെ പിന്തുണയ്ക്കുമ്പോൾ അവർ മതേതരവാദികൾ അവരെ പിന്തുണയ്ക്കാതിരിക്കുമ്പോൾ അവർ വർഗീയവാദികൾ ഈ അബ്ദുൾ നാസർ മദിനെ ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോയ സമയത്ത് ഞങ്ങളാണ് പിടിച്ചു കൊടുത്തതെന്ന് പറഞ്ഞിട്ട് പരസ്യം ചെയ്ത് വോട്ട് വാങ്ങിയവരല്ലേ സി പി എമ്മുകാർ അദ്ദേഹം അതിനെ പിന്നീട് കൊണ്ടുവന്ന് പൊന്നാനിയിലടക്കം ഉപതെരഞ്ഞെടുപ്പിൽ പിന്നെ രണ്ടത്താണി മത്സരിച്ച ഉപതെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്നിട്ട് പ്രസംഗിച്ചതാരാ പ്രസംഗിച്ചതാരാ പ്രസംഗിച്ചുതാരാ പ്രസംഗിച്ചുതാരാ അവർ പിണറായി നിങ്ങൾക്ക് സ്വന്തമായിട്ട് സർട്ടിഫിക്കറ്റ് ചെയ്യാനുള്ള ഞങ്ങൾ ഒരു സർട്ടിഫിക്കറ്റ് ആർക്കും കൊടുത്തിട്ടില്ലെന്നേ ഒരു സർട്ടിഫിക്കറ്റും ആർക്കും ഇഷ്യൂ ചെയ്തിട്ടില്ല കൊടുത്തിട്ടുമില്ല തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ള ജനവിധി നിലമ്പൂരിൽ രൂപപ്പെടുമ്പോൾ ആ സർക്കാരിനെതിരായിട്ട് നിലകൊള്ളുന്ന മുഴുവൻ ആളുകളും നിലമ്പൂരിലെ വോട്ടർമാരും യു വോട്ട് ചെയ്തിട്ടുണ്ട് ആ കിട്ടുന്ന ശരി ആവർത്തിച്ച ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയോട് ചോ ചോദിക്കുന്നുണ്ട് ജമാഅത്ത് ഇസ്ലാമിയുമായുള്ള ബന്ധത്തെ കുറിച്ച് അദ്ദേഹം അതിന് തലവെക്കാൻ തയ്യാറേ ആയിരുന്നില്ല അങ്ങനെ അതായത് വി ഡി സതീശിനെ എതിർത്തും പറയാൻ കഴിയില്ല അനുകൂലിച്ചും പറയാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു വിഷമവൃത്തത്തെ ചിരികൊണ്ട് നേരിട്ട പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് നമ്മൾ കണ്ടത് ലീഗിന് ഇത് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നുള്ളത് പച്ച മലയാളത്തിൽ മനുഷ്യർക്ക് മനസ്സിലാവുന്നതാണ് ഏ അതൊക്കെ താത്വികമായിട്ടുള്ള താർക്കിക പ്രശ്നങ്ങളാണെന്ന് ഇവിടെ ഇലക്ട്രൽ പൊളിറ്റിക്സ് ആണ് താത്വികമായിട്ടുള്ള താർക്കിക പ്രശ്നങ്ങൾ വേറെ അവർ പറയുന്നു ഞങ്ങൾക്കിപ്പോൾ ആ നിലപാടില്ല ആ നിലപാട് അവർ ആ നിലപാട് പറയുമ്പോൾ അതാണല്ലോ അവര് അവരുടെ നയം എന്ന് പറയുന്നത് അവർ പരസ്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ പ്രഖ്യാപിച്ചല്ല വളരെ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ് ഞങ്ങൾക്ക് ഇപ്പൊ ആ എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് ആ നിലപാട് അവർ പറഞ്ഞ നിലപാട് ഇതാണ് എന്ന് പറയുക മാത്രമേ ചെയ്തിട്ടുള്ളൂ താത്വികമായിട്ട് താത്വികമായിട്ട് പല അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും താർത്തികമായിട്ട് പലർക്കും പല അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും അഭിപ്രായങ്ങൾ ഉണ്ടാവും അതൊക്കെ അതൊക്കെ സ്വാഭാവിക യു ഡി എഫിന്റെ യു ഡി എഫിനാണ് പിന്തുണ നൽകുന്നത് ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഒരു സഖ്യകക്ഷിക്ക് ജമാഅത്തെ ഇസ്ലാമി കൊള്ളാം കുഴപ്പമില്ല ഞങ്ങളുടെ കൂടെ നിർത്താം എന്ന് പറയാൻ കഴിയുന്ന സാഹചര്യമില്ല ഇലക്ഷൻ സമയത്ത് പോലും അവർക്ക് ആത്മവിശ്വാസമില്ലെന്ന് പറയാൻ അതിനൊരു താത്വികതയുമില്ല കേട്ടോ അല്ല യു ഡി എഫിന്റെ ഒപ്പം നിർത്തുന്നു സ്ഥാനാർത്ഥി യു ഡി എഫിന്റെ സ്ഥാനത്തേക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായിക്കോട്ടെ അതിനെന്താ പ്രശ്നമുള്ളത് അപ്പുറത്ത് ആർ എസ് എസിന്റെ വോട്ട് വാങ്ങിയ ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് ശക്തിയുടെ വോട്ട് വാങ്ങാൻ തയ്യാറായി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഇരിക്കുന്നത് കണ്ടിട്ട് അതൊന്നും നിങ്ങൾക്ക് ചോദ്യം ചെയ്യണ്ട അല്ലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ രാജ്യം തുറച്ചു നോക്കുന്ന യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ കടന്നുപോരാണ് പറയട്ടെ കേൾക്കുകയും ചെയ്യുന്നുണ്ടോ അതിനെ പറ്റി പിന്നീട് വിശദീകരിക്കും ചോദിച്ചില്ല എന്ന് പറയുന്നത് വെൽഫെയർ പാർട്ടി അധികാരത്തിൽ വന്ന് രാജ്യത്തിന്റെ അധികാരം പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടന മാറ്റൊരു സാഹചര്യം അപ്പൊ നമുക്ക് അത് ചർച്ച ചെയ്യാൻ അഭിപ്രായം പ്രസക്തമായിട്ടുള്ള സംഗതിയായിട്ട് വന്നിട്ടില്ലല്ലോ അതെങ്ങനെയാണ് മതരാഷ്ട്രവാദം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന ഒരു നിലപാടാണ് എന്ന് തന്നെയാണ് വിവക്ഷിക്കപ്പെടുന്നത് അത് അവർ അധികാരം പിടിക്കുന്ന സമയത്ത് മാത്രമേ ചോദ്യം ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത് അങ്ങനെയാണ് പിണറായി വിജയൻ ഭരിക്കുന്നു ഈ പറയുന്ന സംഘടനയ്ക്കെതിരെ പിണറായി വിജയന്റെ സർക്കാർ കേരളത്തിൽ എടുത്ത ഒരു നടപടി ഒന്ന് ചൂണ്ടിക്കാണിക്കാവോ ഇത്ര വലിയ പ്രശ്നമുള്ള സംഘടനയാണെങ്കിൽ ഇവര് ഇവരെടുത്തൊരു നടപടി ചൂണ്ടിക്കാണിക്കട്ടെ ശരി തീവ്രവാദ വിരുദ്ധ കേസിൽ നമുക്ക് നിർത്തണം ചോദിക്കാം